ഞാൻ രാവിലെ എണീറ്റ് കുറെ തരം പായസം ഉണ്ടാക്കി.
உங்களுக்கு இந்த ஏழு தரம் பாயசம் தான் வைக்க தெரியுமா?
ആ, ഏഴ് തരം പായസം ഒന്നുമല്ല, പത്ത് പതിനെട്ട് തരം പായസം ഉണ്ടാക്കാൻ അറിയാം എനിക്ക്.
பதினெட்டு தரம் பாயசமா?
അതെ.
அடேங்கப்பா,
പതിനെട്ട് തരം പായസം അമ്മൂമ്മ.
അതേന്നെ.
കണ്ടാ അമ്മായി, കണ്ടാ? ഇത് ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്.
നീ എന്തോന്ന് പറഞ്ഞ?
അമ്മൂമ്മ, അമ്മൂമ്മയുടെ ഈ അറിവ്, ഈ അറിവാണ് എനിക്ക് വേണ്ടത്.
ഏതറിവ്?
അമ്മൂമ്മയുടെ ഇപ്പൊ ഈ പറഞ്ഞ അറിവ് ഇത് ഈ അമ്മായിക്ക് കിട്ടിയില്ല.
എന്തോന്ന് പറഞ്ഞു പറഞ്ഞ?
അമ്മൂമ്മ, എനിക്ക് അമ്മൂമ്മയുടെ വക ഒരു ഇന്റർവ്യൂ,
ഓ,
ഏ?
അമ്മൂമ്മയുടെ ഇന്റർവ്യൂ എനിക്ക് വേണമെന്ന്.
ആ ഇന്റർവ്യൂ ഒന്നും വേണ്ട. എന്റെ ഇന്റർവ്യൂ കിട്ടിയിട്ട് എന്തിനാ? അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവത്തില്ല.
അച്ഛ അമ്മൂമ്മ, അമ്മൂമ്മയുടെ അറിവുണ്ടല്ലോ.
ആ.
ഈ അറിവ് അമ്മൂമ്മയുടെ തന്നെ വെച്ചോണ്ടിരുന്നാ മതിയോ? എല്ലാവർക്കും പകർന്നു കൊടുക്കണ്ടേ? ഇപ്പോഴത്തെ ജനറേഷന്റെ പിള്ളേർക്ക് ഇതൊന്നും അറിഞ്ഞൂടെന്ന്.
അയ്യേ, അമ്മ എന്തിന് ഇന്റർവ്യൂ ഒക്കെ എടുക്കണം? അയ്യേ.
അമ്മായി വാ, അമ്മായി വരുന്നു. ഓ ഇല്ലേ അമ്മായി, അമ്മായിക്ക് പായസം ഉണ്ടാക്കാൻ പോട്ടെ.
ആ.
അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണേ?
അടാ പ്രഥമൻ.
ഇൻസ്റ്റന്റ് അല്ല, ഇൻസ്റ്റന്റ് അല്ല, അല്ലാതെ.
ആ, അത്.